തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതി പാലക്കാട് ജില്ലയിൽ വ്യാപിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ജില്ലാതല ഉദ്ഘാടനം ജൂൺ 5-ന് നടക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് തൃത്താലയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2,13,600 ലിറ്റർ വെള്ളം ഈ കുളങ്ങളിൽ നമുക്ക് സംഭരിക്കാൻ പറ്റും. അത്രയും വെള്ളം ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള അവസരം ഉണ്ടാകുക. 64 പൊതുകുളങ്ങൾ നവീകരിച്ചു. അതിലൂടെ 2,68,93,000 ലിറ്റർ ജലസംഭരണ ശേഷി ഉറപ്പാക്കി. അപ്പോ അതിലൊന്നാണ് നമ്മുടെ മാങ്ങാട്ടുകുളം, ചിറക്കുളം, കപ്പൂരിലെ, പിന്നെ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നതാണ് പരുതൂരിലെ കൊടിക്കുന്നുകുളം. അങ്ങനെ
വിവിധ വകുപ്പുകളോടൊപ്പം ജനപ്രതിനിധികളെയും ഏകോപിപ്പിച്ച് സുസ്ഥിര തൃത്താലയെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുന്നതിലൂടെ നാലിരട്ടി വികസനം മണ്ഡലത്തിൽ സാധ്യമാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
436 പുതിയ കിണറുകൾ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചു. അതുപോലെ തന്നെ എക്സൈസിന്റെ നമ്പറുണ്ട്, വാട്സാപ്പ് നമ്പറുണ്ട്. അതിൽ അപൂർവം ഒന്നോ രണ്ടോ ഒക്കെ ചില കോൺട്രാക്ടർമാരുടെ പ്രശ്നമുണ്ട്. കർശനമായിട്ടുള്ള നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് 6 കോടി ലിറ്റർ മഴവെള്ളം ഇപ്പൊ സംഭരിക്കാൻ കഴിയും ഒറ്റ ദിവസം.
തൃത്താലയിൽ ഭൂഗർഭജല വിതാനം അർദ്ധ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് മുൻകാലത്തെ പഠന റിപ്പോർട്ടുകൾ. എന്നാൽ സുസ്ഥിര തൃത്താല പദ്ധതിയിലൂടെ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചുവെന്ന് എം ബി രാജേഷ് പറഞ്ഞു. മണ്ഡലത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 107 കാർഷിക കുളങ്ങൾ ഉണ്ടാക്കിയെന്നും വിവിധ ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു വർഷത്തിൽ 1 കോടി 5 ലക്ഷം ലിറ്റർ മഴവെള്ളം റീചാർജ് ചെയ്യാൻ കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇപ്പോ മണ്ഡലത്തിലെ ഈ ജലസംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ, എല്ലാ പൊതുസ്ഥാപനങ്ങളും ഈ കൃത്രിമ ഭൂജല സംപോഷണം നടത്തുക എന്നതാണ്. 50 പൊതുസ്ഥാപനങ്ങളിൽ നമ്മൾ നടപ്പാക്കി. സാധ്യമായിട്ടുള്ള എല്ലാ പൊതുസ്ഥാപനങ്ങളിലും പഠനം നടത്തി, ഭൂജല വകുപ്പ് പഠനം നടത്തി 50 സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് 50-ലും നമ്മൾ നടപ്പാക്കി. അതിലൂടെ ഒരു വർഷം 1,05,69,400 ലിറ്റർ മഴവെള്ളം റീചാർജ് ചെയ്യാൻ പറ്റും.
സുസ്ഥിര തൃത്താല പദ്ധതി പാലക്കാട് ജില്ലയിൽ വ്യാപിപ്പിക്കും. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനം ജൂൺ 5-ന് നടക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. NCV news, Thrithala.
Free ആയി ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പോക്കൺ ഇംഗ്ലീഷും പഠിക്കണോ? Career Bench introduce to you BCom with travel and tourism, BBA with hospital administration. കൂടാതെ ഡിപ്ലോമ കോഴ്സസ് ആയ hospital administration, travel and tourism, HR management, interior designing and architecture diploma. കൂടുതൽ വിവരങ്ങൾക്ക് കരിയർ ബെഞ്ചിനെ കോൺടാക്ട് ചെയ്യുക.